Hello, welcome to Saji's Innovations. ഇന്ന് ഞാനുള്ളത് നമ്മുടെ rambutan മരത്തിൻ്റെ ചുവട്ടിലാട്ടോ. എനിക്ക് രണ്ട് rambutan ഉള്ളത്, ഒരു വലിയ rambutan ഉം താഴെ ഒരു ചെറിയ rambutan ഉം ഉണ്ട്. രണ്ടിലും ഇപ്രാവശ്യവും നല്ല വിളവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തീരെ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഒന്ന് രണ്ട് പേരെങ്കിലും എന്നോട് ചോദിച്ചു നമ്മുടെ rambutan ൻ്റെ അപ്ഡേറ്റ് ഇപ്പോഴത്തെ എന്താ അവസ്ഥയെന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മൾ അറിയാം, എൻ്റെ വീട് അപ്പുറത്താണ്, അടുത്ത വീടിൻ്റെ ടെറസിൻ്റെ മേളിലേക്ക് ഈ rambutan മൊത്തം ചാഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ വരാറുണ്ട്. അപ്പോൾ ഇന്നും ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ചെറിയൊരു വീഡിയോ ആക്കാമെന്ന് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്ര അധികം rambutan ഇപ്പോൾ കൊഴിഞ്ഞിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ അറിയാം, നോക്കിയേ, കണ്ടോ. പക്ഷേ വിളവ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലാണ്. ദേ കണ്ടോ, നല്ല കൊല കൊലയായിട്ട് കുറേ അധികം പിടിച്ചിട്ടുണ്ട്. പക്ഷേ തൊടുമ്പോൾ തന്നെ കുറേ കൊഴിഞ്ഞു പോണു. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചധികം പോകാനുള്ള ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം. ഇത് അങ്ങോട്ട് നോക്കി, ആ ഭാഗത്ത് കണ്ടോ, കുറേ അധികം ആ സൈഡിലുണ്ട്. ഇത് ഇവിടെ കണ്ടോ, അയ്യോ തൊടുമ്പോൾ തന്നെ കൊഴിയുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം എല്ലാം പോകുന്ന മഴ ഇടയ്ക്ക് വന്ന മഴയാണ് എല്ലാത്തിനും കാരണം കേട്ടോ. നമ്മുടെ വേനൽ മഴ ട്രിവാൻഡ്രത്ത് നന്നായിട്ട് പെയ്തു. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം കൊഴിഞ്ഞു പോകുന്നതെന്ന് തോന്നുന്നു. നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ കുറേ കൊഴിഞ്ഞു പോകണു കേട്ടോ. അതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചേട്ടോ. ഇത് കണ്ടോ, ഇത് അവിടെ കണ്ടോ മുകളിൽ കുറേ അധികം rambutan നിൽക്കുന്നുണ്ട്. പക്ഷേ അധികം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ rambutan വീഡിയോ കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്താണ് ഇതിന് കൊടുക്കുന്ന വളം, എന്തൊക്കെ പരിചരണങ്ങളാണ് കൊടുക്കണമെന്ന്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പരിചരണവും കൊടുത്തിട്ടില്ല. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഞാൻ എൻ്റെ rambutan സബ്സ്ക്രൈബേഴ്സിന് ഗീവ് അവേ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ rambutan പൂക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള വേറൊരു വീഡിയോയും കാണിച്ചായിരുന്നു. അപ്പോൾ ഈ rambutan വീഡിയോസ് ഫുള്ള്, rambutan പ്രേമികൾക്ക് വേണ്ടി rambutan വീഡിയോസ് ഫുൾ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇത് ഞാൻ ഇത്തവണ ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. വെള്ളം ഒഴിക്കണോ വേണ്ടോ അതെനിക്കറിയില്ല കറക്റ്റായിട്ട്. പക്ഷേ എല്ലാ ദിവസവും ബാക്കി ചെടികൾ നനയ്ക്കുമ്പോൾ ഇത് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ചുവട്ടിൽ വേറൊരു വളവും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ചുവട് ഞാൻ താഴേക്ക് പോയിട്ടൊന്ന് കാണിച്ചു തരാം. അവിടെ പോയിട്ട് നമുക്ക് ചെറിയ rambutan ഇവിടെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ rambutan ൻ്റെ ചുവട് ഭാഗം ഞാൻ കാണിക്കാം. ഇതാണ് മരം, കണ്ടോ, ഒരു മോൺസ്റ്ററൊക്കെ ഞാൻ വളർത്തി വിട്ടതാണ്. അതിങ്ങനെ നിൽക്കുന്നുണ്ട്. ചുവട് നോക്ക്, ഒറ്റ വളവും ഞാൻ കൊടുത്തിട്ടില്ല. ടൈൽസിനെ കുത്തിപ്പൊടിച്ച് ടൈൽസിൻ്റെ അകത്താണ് നട്ടിരിക്കുന്നത് കണ്ടോ. കുറേ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ച ചെറിയൊരു മോൺസ്റ്റർ കേട്ടോ വളർന്ന് ഇത്രയും വലുതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുവട്ടിൻ്റെ അവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം മാത്രം കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് നമ്മുടെ ചെറിയ rambutan കൂടെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മുടെ ചെറിയ rambutan ഉള്ളത്, അത് കായ്ച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കായ്ക്കാറുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്, കുറച്ചുകൂടി ചെറിയ കായ്കളാണ് കണ്ടോ. ഇത് അവിടെയൊക്കെ നോക്കിയാൽ കുറേ അധികം ഉണ്ട്. ഇതുണ്ടോ, അങ്ങോട്ട് നോക്കിയേ, കുറേ കായ്കൾ ഇതിൽ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്കുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാളും കൂടുതൽ കായ് ഇപ്രാവശ്യം ഇതിലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചുവട്ടിൽ കണ്ടാലും താഴേക്ക് നോക്കിയാൽ ഇത് നിങ്ങളുടെ കിച്ചൻ്റെ സൈഡിലുള്ള കേട്ടോ. കിച്ചൻ്റെ സൈഡിൽ നിന്ന് തന്നെ എടുത്ത് അടുത്തെടുക്കാവുന്ന രീതിയിലുള്ള കായ്കളുള്ള കണ്ടോ, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിക്കേ. അപ്പോൾ ഇത്തവണ രണ്ട് rambutan നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് പോയിട്ട് അവിടെ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ താഴെ നിന്നുള്ള കാഴ്ച. ഇത് കണ്ടോ, കുറേ അധികം കായ്കളുണ്ട്. ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിറച്ച് കായ കാണാൻ പറ്റും. കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ എന്തായാലും ഞാൻ വളരെ ഹാപ്പി ആട്ടോ rambutan ൻ്റെ കാര്യത്തിൽ. ഇതിൻ്റെ ചുവട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്രയുള്ളൂ കേട്ടോ മരം. എൻ്റെ ചുവട്ടിൽ ഞാൻ തൊണ്ടടുക്കി വെച്ചത് ശരിക്കും പറഞ്ഞാൽ വേറെ ഉപയോഗമൊന്നും ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല. വീട്ടിൽ തേങ്ങ പൊതിച്ചപ്പോൾ തൊണ്ട് കൊണ്ടോടെ വെച്ചെന്നേ ഉള്ളൂ. ഇതിനും ദിവസവും ഞാൻ നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെറിയൊരു അപ്ഡേറ്റ് അല്ലെങ്കിൽ rambutan ൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. കുറേ പേര് ആവശ്യപ്പെട്ടുകൊണ്ട് ചെയ്താട്ടോ. എന്തായാലും ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയത്ത് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വീണ്ടും ഞാൻ കാണിക്കാം. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's innovations.